മരിയ സിമ്മയുടെ ഞങ്ങളെ ഇവിടെ നിന്നും രക്ഷിക്കൂ എന്ന പുസ്തകത്തിൽ നിന്നും ആമുഖം. പ്രിയ വായനക്കാരാ, താങ്കളുടെ കൈകളിലെത്തിയിരിക്കുന്നത് വളരെ താൽപ്പര്യപൂർവ്വം വായിക്കേണ്ട ഒരു പുസ്തകമാണ്. പരലോകം നമ്മളോട് സംസാരിക്കുന്നു, അത് നമ്മെ ഉപദേശിക്കുന്നു, സഹായം ചോദിക്കുന്നു, ഉത്തരങ്ങൾ നൽകുന്നു. അതിന് അസ്തിത്വമുണ്ട്. അത് ജീവിതത്തെക്കുറിച്ച്, ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതത്തിന്റെ നാനാവശങ്ങളെക്കുറിച്ച്, ജീവിതത്തിന്റെ പരിണിത ഫലങ്ങളെപ്പറ്റി, നമ്മുടെ പെരുമാറ്റത്തെപ്പറ്റി നമ്മളോട് സംസാരിക്കുന്നു. വിനയശീലർക്കും സ്നേഹമുള്ളവർക്കും കാരുണ്യമുള്ളവർക്കും നന്മയും വിശ്വസ്തതയും ഉള്ളവർക്കും ലഭിക്കുന്ന ജീവിതമല്ല അഹങ്കാരികൾക്കും സ്നേഹശൂന്യർക്കും ദയാഹീനർക്കും ചതിക്കുന്നവർക്കും അവിശ്വസ്തർക്കും പരലോകത്തിൽ ലഭിക്കുക. മരണത്തോടെ എല്ലാം വിസ്മരിക്കപ്പെടുകയല്ല, പൂർണ്ണതയോടെ വ്യക്തമാക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ശിക്ഷയെക്കുറിച്ചല്ല, ശുദ്ധീകരണത്തെക്കുറിച്ചാണ് ഈ പുസ്തകം സംസാരിക്കുന്നത്. കൂടാതെ ശുദ്ധീകരണത്തിന്റെ ദൈർഘ്യത്തെക്കുറിച്ചും മറ്റനേകം വസ്തുതകളെക്കുറിച്ചും വെളിപ്പെടുത്തുന്നുണ്ട്. താങ്കൾ ചോദിക്കുന്നു, ഇത് സംഭവ്യമാണോ? കത്തോലിക്കാ സഭ വളരെ കാലമായി മാറ്റങ്ങൾക്ക് വിധേയമാകുന്ന ആത്മാവിന്റെ മരണശേഷമുള്ള അവസ്ഥയെക്കുറിച്ച് അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. വ്യത്യസ്തമായ സിദ്ധാന്തങ്ങൾ ഉണ്ടെങ്കിലും ഇത് ഗൗരവമായി തന്നെ സഭ എന്നും പരിഗണിച്ചിട്ടുണ്ട്. ദൈവസന്നിധിയിൽ വിശുദ്ധിയോടെ നിലകൊള്ളുവാൻ ആത്മാവ് നിരന്തരമായി ശുദ്ധീകരിക്കപ്പെടുകയും പവിത്രീകരിക്കപ്പെടുകയും വേണം. യോഗാത്മക ദർശന പാരമ്പര്യത്തിൽ സഭയിലുണ്ടായിരുന്ന പലർക്കും മരിയ സിമ്മയുടെ അനുഭവങ്ങളോട് സാദൃശ്യമുള്ള അനുഭവങ്ങൾ ശുദ്ധീകരണ സ്ഥലത്തെ സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട്. ഇത് നമുക്ക് തീർത്തും അപരിചിതമായൊരു പ്രതിഭാസമല്ല. എന്നാൽ തികച്ചും യുക്തിപരമായി മാത്രം കാര്യങ്ങൾ അപഗ്രഥിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഭൗതിക നിയമങ്ങൾക്കും അളവുകോലുകൾക്കുമനുസരിച്ച് കൃത്യമായും അളക്കാവുന്ന, മുഴുവനായും മനസ്സിലാക്കാവുന്ന കാര്യങ്ങളെ വിശ്വസിക്കുന്നു എന്ന് ചിന്തിക്കുന്നത് തികച്ചും അപകടകരമാണ്. ഈ വ്യവസ്ഥിതിയും ദൈവനിഷേധവും ഒന്നിച്ചു ചേരുമ്പോൾ പരലോകത്തെക്കുറിച്ചുള്ള അറിവുകൾ നിഷേധിക്കുന്ന സ്ഥിതിയിലും എല്ലാം അളന്നു നോക്കുന്ന അവസ്ഥയിലും ഈ പുസ്തകം വളരെ വിലയേറിയ അറിവുകൾ ഉൾക്കൊള്ളുന്നുവെന്ന് വായനക്കാരെ ചിന്തിപ്പിക്കും. ഗ്രന്ഥകർത്താവിന്റെ ഓജസ്സുറ്റ ശൈലിയോടും നമുക്ക് ലഭിക്കുന്ന വാങ്മയ ചിത്രങ്ങളോടുമൊപ്പം ദർശകയോട് ചോദ്യങ്ങൾ ചോദിക്കുന്നതിലുള്ള അത്ഭുതാവഹമായ ഭാവനയും ഈ പുസ്തക വായന അത്യന്തം ഹൃദ്യമായൊരു ആനന്ദം നമുക്ക് നൽകുന്നു. ഒരു ദൈവശാസ്ത്രജ്ഞൻ എന്ന നിലയിൽ എനിക്കു ചില ഉത്തരങ്ങളെക്കുറിച്ച് ചോദ്യങ്ങളുണ്ട്. ഒരിക്കൽ ഞാൻ മരിയയെ സന്ദർശിക്കുകയും ചെയ്തു. അവർ പറയുന്നത് സത്യമാണ്. അവരുടെ സ്വച്ഛമായ മിഴികളും തെളിഞ്ഞ മുഖഭാവവും സന്ദർശകരിൽ ആഴമായ ബഹുമാനവും ആരോഗ്യകരമായൊരു വിശ്വാസവും ഉണർത്തുന്നു. പരലോകം മരിയയുടെ സഹനം ആവശ്യപ്പെടുമ്പോൾ അവരത് സന്തോഷപൂർവ്വം നൽകുന്നു. അതുവഴി അവർ വിശുദ്ധീകരിക്കപ്പെടുകയും ആഴമായ സമാധാനം അനുഭവിക്കുകയും ചെയ്യുന്നു.
മരിയയുടെ ശബ്ദം കേൾവിക്കാരിൽ അനിർവചനീയമായ ഒരാഹ്ലാദവും വസന്തകാല വർഷബിന്ദുക്കൾ പുൽപ്പരപ്പുകളെ ഹരിതാഭമാക്കും പോലെ അവരെ ശ്രവിക്കുവാൻ ഒരാഗ്രഹവും ജനിപ്പിക്കുന്നു. സന്ദർശകർക്ക് അവരോട് കൂടെ സഹിക്കുന്ന ശുദ്ധീകരണ ആത്മാക്കളെ സഹായിക്കുവാൻ തീവ്രമായ അഭിലാഷമുണ്ടാകുന്നു. ഞാൻ അവരോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കു വളരെയധികം ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കാനുള്ള ഒരു ചെറുപ്പക്കാരനെ പോലെ തോന്നി. മരിയയുടെ ഉപദേശപ്രകാരം ഈ ചെറുപ്പക്കാരൻ പ്രാർത്ഥനയാരംഭിക്കുകയും തൽഫലമായി എനിക്ക് ചോദ്യങ്ങൾ, അലോസരപ്പെടുത്തുന്ന ചോദ്യങ്ങൾ ഒന്നുമില്ല, ഉത്തരം ലഭിച്ചില്ലെങ്കിൽ കൂടി സമാധാനവും സന്തോഷവും എന്റെ ഹൃദയത്തിലിപ്പോൾ ഉണ്ട് എന്ന് സ്വയം പറയുകയും ചെയ്തു. പ്രിയ വായനക്കാരാ, താങ്കൾ ഇത് വായിക്കുക വഴി പരലോകത്തിലേക്ക് നിങ്ങളുടെ ഉൾക്കണ്ണുകൾ തുറക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇത് വായിച്ചു കഴിയുമ്പോൾ ശുദ്ധീകരണ സ്ഥലത്ത് സഹിക്കുന്ന താങ്കളുടെ സഹോദരന്മാരെയും സഹോദരിമാരെയും സഹായിക്കുവാൻ കഴിയുമെന്ന വിശ്വാസമുണ്ടെങ്കിൽ സ്നേഹപൂർവം അങ്ങനെ ചെയ്യുക. കാരണം സ്നേഹത്തിന് മരണമില്ല. സ്നേഹിക്കുക എന്നത് നമ്മുടെ ചുമതലയാണ് താനും. അവസാനം താങ്കൾ വിശ്വാസിയാണെങ്കിലും അല്ലെങ്കിലും കണ്ടെത്തും സ്നേഹിക്കുമ്പോൾ മാത്രമാണ് ജീവിതം സഫലമാകുന്നതെന്നും സ്നേഹം നമ്മെ ശുശ്രൂഷയിലേക്ക് നയിക്കുന്നുവെന്നും. ഫാദർ സ്ലാവ്കി ബാർബറിക്. അവതാരിക. മരിയ സിമ്മ വളരെ അപൂർവമായ അതുല്യമായ വരങ്ങളുള്ള ഒരു വ്യക്തിയാണ്. അവരുടെ ജീവിതകാലം മുഴുവൻ നേരിടേണ്ടി വന്ന നിരവധിയായ വെല്ലുവിളികളോട് യാതൊരു ചാഞ്ചല്യവും കൂടാതെ അവർ അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങളെപ്പറ്റി തികച്ചും ഉറച്ച നിലപാടുകളാണ് എടുത്തത്. അവരുടെ ഏകാന്തമായ ഉഴവുചാൽ ഉരുവാക്കിയ വിളവിനെക്കുറിച്ച് നാം മനസ്സിലാക്കുവാൻ നമ്മെയും നിത്യതയെയും വേർതിരിക്കുന്ന ആ മൂടുപടം മാറ്റപ്പെടുക തന്നെ വേണം. അവളുടെ അനുഭവങ്ങൾ ഒരു ദാനമായി നൽകപ്പെടുകയാണ് ഉണ്ടായത്. അവൾ ഒന്നും നിരൂപിച്ച് ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളല്ല. ഈ പാതയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് അറിയാവുന്നതുപോലെ നമ്മുടെ പരിശീലനം, ശ്രദ്ധാപൂർവമുള്ള കേൾവി, നമ്മുടെ കരുതലോട് കൂടിയ കാഴ്ചപ്പാടുകളും മുട്ടലുകളും വഴി വികസിപ്പിച്ചെടുക്കേണ്ട ഒരു വരദാനമാണിത്. ഇതാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴ് ഏഴിൽ പറയുന്നത്: ചോദിക്കുവിൻ നിങ്ങൾക്കു ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ഇക്കാലത്ത് മിക്കവാറും എല്ലാവർക്കും തന്നെ പ്രാർത്ഥന എന്ന് പറയുന്നത് തിടുക്കത്തിൽ കുറച്ചു വാക്കുകൾ ഉരുവിട്ടിട്ട് ഓടുക എന്നതാണ്. എന്നാൽ സ്വസ്ഥമായിരുന്ന് നമ്മുടെ ചിന്തകളെ ശ്രദ്ധിച്ച് പ്രതീകങ്ങളെ മനസ്സിലാക്കി ലോകത്തെക്കുറിച്ച് ആകമാനമുള്ള ഒരു യഥാർത്ഥ ചിത്രം രൂപപ്പെടുത്തി നമ്മുടെ സ്നേഹമുള്ള യജമാനൻ ഇന്നേ ദിവസത്തേക്ക് നമ്മൾ എന്തു ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുവെന്ന് നാം മനസ്സിലാക്കണം. ദൈവം സൃഷ്ടാവാണ്. അവിടുത്തെ പാഠപുസ്തകം സ്നേഹം നിറഞ്ഞതാണ്.
നാം വിശ്വാസപൂർവം അത് കണ്ടെത്തുമ്പോൾ നമുക്ക് ചുറ്റും നിത്യതയുടെ വിശാലമായ ഒരു ലോകം സ്ഥിതി ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. സ്വന്തം ജീവിതം മുഴുവനാക്കാൻ കഴിയാതെ കേണുകൊണ്ട് അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയതിൽ പരിതപിച്ചുകൊണ്ട്, ലോകത്തിലായിരുന്നപ്പോൾ പാപകരമായ ജീവിതം നയിച്ചതിൽ ഖേദിച്ചുകൊണ്ട് അനേകം ആത്മാക്കൾ അസ്വസ്ഥരായി കഴിയുന്നുവെന്നും ആശയറ്റ വിധമുള്ള അവരുടെ ആവശ്യങ്ങൾ എന്തെന്നും മരിയയ്ക്ക് ബോധ്യമായി. അവർക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനാവാതെ വരുമ്പോൾ ജീവിച്ചിരിക്കുന്നവർ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പരിഹാര പ്രായശ്ചിത്തങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യാൻ വേണ്ടി അവർ നമ്മെ സന്ദർശിക്കുകയും വേട്ടയാടുകയും ഞെരുക്കുകയും രോഗങ്ങൾ വരുത്തുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. മരുന്നും ചികിത്സാവിധികളും രോഗലക്ഷണങ്ങളെ ശമിപ്പിച്ചേക്കാം, സഹനം ലഘൂകരിച്ചേക്കാം. ശക്തമായ ആക്രമണത്തിന്റെ തുടക്കം വലിയൊരളവിൽ തലമുറകളുടെയും മറ്റു ചില കാര്യങ്ങളുടെയും സ്വാധീനമാവാം. തികച്ചും വ്യത്യസ്തമായ ഈ സമീപനം സത്യമാണെന്ന് തെളിഞ്ഞിരിക്കെ മരിയയുടെ ഉപദേശപ്രകാരം കൈവന്ന സമാധാനവും സഭയുടെയും അല്ലാതെയുമുള്ള കൗൺസിലേഴ്സ് വഴി വന്ന പരിഹാരവും തെളിയിക്കുന്നത് ആതുര ശുശ്രൂഷ രംഗത്ത് ഒരു പുകമറ ഉപയോഗിക്കപ്പെട്ടുവെന്നാണ്. ഈ സമീപനത്തിൽ യാതൊരുവിധ അപകട സാധ്യതയുമില്ല. രോഗി കൊടുക്കേണ്ടി വരുന്ന ഭാരമേറിയ ചികിത്സയുടെ ബില്ലുകളുമില്ല. ഈ പുസ്തകം പറയുന്നതനുസരിച്ചാണെങ്കിൽ മരിയ സൂചിപ്പിക്കും പോലെ നാം കുമ്പസാരിക്കുകയും പരിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുകയും ദിവ്യകാരുണ്യം സ്വീകരിക്കുകയും ദിവ്യകാരുണ്യ ആരാധനയിൽ സംബന്ധിക്കുകയും മാത്രം ചെയ്താൽ മതി. ശാന്തി ലഭിക്കാത്ത ആത്മാക്കൾക്കു വേണ്ടി പകരക്കാരനായി നാം പ്രാർത്ഥിക്കുമ്പോൾ പാപക്ഷമയും അതുവഴി ലഭിക്കുന്ന സൗഖ്യവും അവരുടെ ആത്മാവിന്റെ രോഗവിമുക്തിയായിക്കൊണ്ടുള്ള യാത്രയെ ത്വരിതപ്പെടുത്തുന്നു. വിസ്മരിക്കപ്പെട്ട ശിശുക്കളുടെ കാര്യത്തിൽ പ്രാർത്ഥനയുടെ ഫലം വളരെ പെട്ടെന്ന് കാണുന്നു. എന്നാൽ പ്രായപൂർത്തിയായവരുടെ കാര്യത്തിൽ സമയമെടുക്കുന്നു. കാരണം അവരുടെ വിശുദ്ധീകരണത്തിന് പ്രായശ്ചിത്ത പ്രവൃത്തികളും മറ്റും ആവർത്തിക്കപ്പെടുകയും കൂടുതൽ സമയമെടുക്കുകയും വേണ്ടിയിരിക്കുന്നു. ഇവിടെ നാം അവരെ സഹായിക്കാനായി നമ്മുടെ നിർദ്ദേശം കാത്തുനിൽക്കുന്ന മാലാഖമാരുടെ സഹായം തേടണം. നമ്മുടെ സ്വന്തം കുമ്പസാരത്തിൽ പാപങ്ങൾ നാം ഉറക്കെ പറയുമ്പോൾ നമുക്ക് സൗഖ്യം ലഭിക്കുന്നതുപോലെ കൂടുതൽ വസ്തുനിഷ്ഠമാക്കുവാൻ പൂർവികരുടെ പാപകടങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കാനും ഈ വിധത്തിൽ നമ്മൾ ആവാസ അവസ്ഥയിലായി നമ്മെ ഞെരുക്കുന്ന ആ സ്ഥിതിയിൽ നിന്നും വേർപെടുത്താനും കഴിയും. ഈ അന്വേഷണങ്ങൾ നടത്തുന്നവർ എപ്പോൾ, എവിടെ, എങ്ങനെ ഇക്കാര്യങ്ങൾ ചെയ്യണമെന്ന് കർത്താവ് നിർദ്ദേശിച്ചിട്ടില്ല. അവിടുന്ന് പറഞ്ഞത് ഇത്രമാത്രം: എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുക. ഫലമുളവാക്കുന്ന വാക്ക് ഓർമ്മ എന്നതാണ്. നവീകരിക്കുക, പുനരുദ്ധരിക്കുക, എന്നിലൂടെ പുനരുദ്ധരിക്കുക. വളരെയേറെ അർപ്പണ മനോഭാവത്തോടെ സ്നേഹത്തോടെ ഈ ഗ്രന്ഥകർത്താവ് മനുഷ്യവംശത്തിന്റെ മുഴുവൻ നന്മയ്ക്കായി ഇത് സമാഹരിച്ചിരിക്കുന്നു. ഇത് നമുക്ക് മുൻപിൽ സൗഖ്യം നൽകപ്പെടാനുള്ള അനന്തസാധ്യതകൾ കൊണ്ടുവരുന്നു. ഇതിന് നമുക്ക് യേശുവിന് നന്ദിയും സ്തുതിയും അർപ്പിക്കാം.
Doctor Kenneth McCall, consultant psychiatrist. പ്രിയ വായനക്കാരെ, വളരെ യാദൃച്ഛികമായാണ് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഇരുപതിന് ഒരു ആത്മീയ സുഹൃത്തിന്റെ ആഗ്രഹപ്രകാരം ഞാൻ ഈ പുസ്തകം വിവർത്തനം ആരംഭിച്ചത്. പാലായിൽ വിവാഹിതയായി എത്തിച്ചേർന്ന നാൾ മുതൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ഭക്തിപൂർവ്വം ആചരിക്കുന്ന എനിക്ക് അൽഫോൻസാമ്മയുടെ തിരുനാൾ ദിനങ്ങളിലാണ് ഈ മഹത്തായ പുസ്തകം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുവാൻ കഴിഞ്ഞത്. ഇതൊരു യാദൃച്ഛിക സംഭവമല്ല, അൽഫോൻസാമ്മയുടെ അനുഗ്രഹമാണെന്ന് ഞാൻ കരുതുന്നു. മാതാപിതാക്കളും കുടുംബനാഥനും കനിഷ്ഠപുത്രനുമെല്ലാം മൃതിയുടെ കവാടം കടന്നുപോകുന്നത് തീവ്രമായ ദുഃഖത്തോടെ കണ്ടുനിന്ന എനിക്ക് മരണത്തിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളിലേക്ക് ചിന്തകൾ കടന്നുപോയത് സ്വാഭാവികം മാത്രം. മാത്രമല്ല, എന്റെ അപ്പച്ചന്റെ അമ്മ ഞങ്ങൾ കുട്ടികളായിരിക്കുമ്പോൾ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവരോട് പ്രാർത്ഥന യാചിക്കാനും നവംബർ മാസം പൂർവ്വപിതാക്കൾക്കും മരണമടഞ്ഞ ബന്ധുമിത്രാദികൾക്കും വേണ്ടി പ്രത്യേകമാം വിധം പരിഹാര പ്രായശ്ചിത്തങ്ങൾ അനുഷ്ഠിക്കാനും നിത്യേന ബലിയർപ്പണത്തിൽ പങ്കുകൊള്ളാനും ദാനധർമാദികൾ ചെയ്യുവാനും എല്ലാവരോടും നിഷ്കർഷിച്ചിരുന്നു. ഇതുകൊണ്ടൊക്കെ ഞാൻ മധ്യവയസ്സിലേക്ക് കടന്നതോടെ ദിവസവും രണ്ട് ദിവ്യബലികൾ അർപ്പിക്കുക പതിവായിരുന്നു. ഒന്ന് ജീവിച്ചിരിക്കുന്നവർക്കും രണ്ടാമത്തേത് മരിച്ചവർക്കും. ഈശോ പരിശുദ്ധ കുർബാനയിൽ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്നുവെന്ന സത്യവും മരിച്ചവർ എല്ലാം അറിയുന്നുവെന്ന ബോധ്യവും സുദൃഢമായ കാൽവയ്പുകളോടെ സഭയോട് ചേർന്ന് ഈ ഭൂമിയിലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നെ സഹായിക്കുന്നു. ഈ പുസ്തകത്തെപ്പറ്റി വീണ്ടും ഇത് എന്റെ കൈവശം വന്നു ചേർന്ന നാൾ മുതൽ സുഗന്ധം പൊഴിക്കാൻ ആരംഭിച്ചു. എന്റെ ഈ അനുഭവം തികച്ചും വ്യക്തിപരമാകയാൽ ഞാൻ തികച്ചും സ്വകാര്യമായി തന്നെ ഇത് സൂക്ഷിച്ചു. പക്ഷേ എന്റെ മുറിയിലെത്തുന്ന പലരും, പ്രത്യേകിച്ച് തികഞ്ഞ പ്രാർത്ഥനാ ചൈതന്യമുള്ളവർ, നിഷ്കളങ്ക ശിശുക്കൾ ഒക്കെ ഈ പരിമളത്തെക്കുറിച്ച് എന്നോട് ചോദിച്ചിരുന്നു. ഞാൻ മറുപടി പറയും, ഇതൊരു പുതിയ പെർഫ്യൂമാണ്, ബ്ലസഡ് വെർജിൻ എന്നാണ് പേര്. കരുണയുടെ അമ്മയുടെ അനുഗ്രഹമാണല്ലോ ഈ പുസ്തകം. അങ്ങനെയിരിക്കെ പതിനാല് പതിനഞ്ച് വയസ്സുള്ള ബന്ധുവായ ഒരു പെൺകുട്ടി എന്റെ ഭവനത്തിൽ വന്നു. സുഗന്ധത്തിന്റെ ഉറവിടം കണ്ടെത്തിയ അവൾ ഈ പുസ്തകം വായിക്കാൻ ആരംഭിച്ചു. കാര്യമായ ഇംഗ്ലീഷൊന്നും വശമില്ലാത്ത കുട്ടി ഇരുപത് ഇരുപത്തഞ്ച് പേജുകൾ ഏതാനും മിനിറ്റുകൾ കൊണ്ട് വായിച്ചു. അവൾക്ക് അതിലെ കാര്യങ്ങൾ മനസ്സിലാകുകയും ചെയ്തു. പുസ്തകം മലയാളത്തിൽ എഴുതണമെന്ന് എന്നോട് പറഞ്ഞിട്ട് പോവുകയും ചെയ്തു. രോഗങ്ങളുടെയും ചികിത്സകളുടെയും നീണ്ട ഒരു വർഷം കടന്നുപോയി. രണ്ടു ഹൃദയാഘാതങ്ങൾ, ആൻജിയോപ്ലാസ്റ്റി, ഒരു വീഴ്ചയുടെ ഫലമായി കടുത്ത നട്ടെല്ലുവേദന, നടക്കാൻ വിഷമം, തികഞ്ഞ വിശ്വാസത്തിലേക്കും പ്രത്യാശയിലേക്കും നയിക്കപ്പെട്ട ദിനങ്ങൾ. ദൈവം എന്നോടെന്തോ പറയുവാൻ ആഗ്രഹിക്കുന്നുവെന്ന തോന്നൽ ശക്തമായിക്കൊണ്ടിരുന്നു. മുൻപ് ചില പരിഭാഷകൾ മാതാവിന്റെ ദർശനങ്ങളും വെളിപാടുകളും അടങ്ങുന്ന ഹോളി ആൻഡ് ഡിവൈൻ ലവ് ഒക്കെ ഭാഗികമായി തർജിമ ചെയ്തുവെങ്കിലും തനിച്ച് ഗഹനമായ ഒരു വിഷയം കൈകാര്യം ചെയ്യുവാൻ എനിക്ക് ആശങ്കകൾ ഉണ്ടായിരുന്നു.
എന്നാൽ എഴുതിത്തുടങ്ങിയപ്പോൾ ആശയങ്ങളൊക്കെ വ്യക്തമായി വാക്കുകൾ അനർഗളമായി ഒഴുകിയെത്തുന്ന അനുഭവമുണ്ടായി. എന്റെ പരിമിതികളും അറിവില്ലായ്മകളും മറികടന്ന് ദൈവം എന്നെക്കൊണ്ട് എഴുതിച്ചുവെന്നതാണ് ശരി. നിത്യജീവിതത്തെക്കുറിച്ച് പ്രത്യാശയില്ലായ്മയാണ് ഭൂമി അഭിശപ്തമാകും വിധം പാപം വർദ്ധിക്കുവാൻ കാരണം. മരണത്തോടെ എല്ലാം അവസാനിക്കുന്നുവെന്ന മട്ടിൽ ലൗകിക ജീവിതത്തിൽ മാത്രം ആശയർപ്പിച്ച് പരിഭ്രാന്തരായി നെട്ടോട്ടമോടുന്ന ജനതതികൾക്കിടയിൽ നിത്യജീവിതത്തെപ്പറ്റി പ്രത്യാശയുണ്ടാകേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ലോകമെമ്പാടുമുള്ള മലയാളമറിയാവുന്ന സകലർക്കും കേരളത്തിലെ പ്രബുദ്ധരായ സകല വായനക്കാർക്കും പ്രത്യാശയുടെ കൈത്തിരി ഹൃദയത്തിൽ തെളിയുവാൻ ഈ എളിയ പ്രയത്നം പ്രചോദനമാകട്ടെ. പ്രാർത്ഥനാപൂർവം നിങ്ങൾ ഇത് വായിക്കുക, വീണ്ടും വീണ്ടും വായിക്കുക. ഈ പുസ്തകം എനിക്ക് സമ്മാനിച്ച ക്ലാര മരിയ യു എസ് എക്ക് സ്നേഹാശംസകൾ. എല്ലാ സ്നേഹിതർക്കും ഉപകാരികൾക്കും നന്ദി. ദൈവത്തിന് സ്തുതി. ഒന്നുകൂടി പറയട്ടെ, പുസ്തകത്തിന്റെ പരിഭാഷ തീർന്നപ്പോൾ പരിമളവും അവസാനിച്ചു. മർഗരീറ്റ പാല. മരിയയുടെ സഹനങ്ങൾ. മരിയയുടെ യോഗാത്മക സഹനങ്ങളുടെ, അതായത് മിസ്റ്റിക്കൽ സഫറിംഗ്, ആ നേരത്ത് അവളുടെ മുറിയിൽ ആയിരിക്കുവാൻ അനുവാദം ലഭിച്ചിട്ടുള്ള ഏക വ്യക്തി മരിയയുടെ ആത്മീയ പിതാവും സുഹൃത്തുമായിരുന്ന, അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് വരെ ഫാദർ അൽഫോൻസ് മാറ്റ് മാത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ അദ്ദേഹം രചിച്ച മരിയ സിമ്മയുടെ അനുഭവങ്ങളെക്കുറിച്ചുള്ള പുസ്തകത്തിൽ നിന്ന്. ഒന്ന്. മരിയയുടെ സഹനം ശുദ്ധീകരണാത്മാക്കളുടെ പാപങ്ങളുടെ പ്രായശ്ചിത്തത്തിന് അനുസൃതമായിരുന്നു. അവളുടെ ശരീരം പിച്ചു ചീന്തും പോലെയായിരുന്നു. വലിയ ഭാരത്തോടെ ആത്മാവ് അവളെ ഞെരുക്കുകയും വളരെയേറെ ശക്തിയോടെ മൂർച്ചയേറിയ വാളുകൾ അവളുടെ ശരീരത്തിൽ നാനാഭാഗത്തുനിന്ന് തറയ്ക്കുകയും ചെയ്തിരുന്നു. മറ്റു ചിലപ്പോൾ കഠിനമായ ഇരുമ്പുദണ്ഡുകൾ ശരീരത്തിൽ പതിച്ചു. തടുക്കാൻ ശ്രമിച്ചപ്പോൾ അവ ശരീരത്തിൽ ഞെരുക്കുന്നതായി കാണപ്പെട്ടു. അനേകം ആത്മാക്കൾ അവളുടെ സഹായം തേടിയെത്തിയിരുന്നു. ഭ്രൂണഹത്യയുടെയും അസന്മാർഗികതയുടെയും പരിഹാര പ്രായശ്ചിത്തമായി ശരീരം കഠിനവും തീവ്രവുമായ വേദന അനുഭവിക്കുകയും മനം പിരട്ടലുണ്ടാവുകയും ചെയ്തിരുന്നു. മണിക്കൂറുകൾ ഐസുകട്ടകൾക്കിടയിൽ കിടക്കുന്ന അനുഭവം ഉണ്ടാവുകയും കടുത്ത തണുപ്പ് മജ്ജ വരെ തുളച്ചു കയറുകയും ചെയ്യുമായിരുന്നു. മതകാര്യങ്ങളിൽ അലംഭാവവും മന്ദതയുമുള്ളവർക്കു വേണ്ടിയായിരുന്നു ഈ സഹനം. വളരെ ക്ലേശകരമായ സഹനങ്ങളായിരുന്നുവെങ്കിലും മരിയ ഇതെല്ലാം സ്വീകരിച്ചിരുന്നു. സഹനങ്ങൾ കഠിനമായിരുന്നു. സ്വാഭാവികമായി ഈ സഹനങ്ങൾ സഹിക്കാൻ കഴിയുമായിരുന്നില്ല. അവൾ എല്ലാം ദാനമായി ആത്മാക്കൾക്ക് നൽകി. ഫാദർ അൽഫോൻസ് മാറ്റ്.
നിക്കി എൽട്സ്. ക്രൊയേഷ്യൻ വംശജനായ നിക്കോളാസ് മരിയ എൽട്സ് സ്വിറ്റ്സർലൻഡിലെ സൂറിച്ചിൽ ജനിച്ചു. ബാല്യകാലവും വിദ്യാഭ്യാസവും അമേരിക്കയിലായിരുന്നു. ആർക്കിടെക്ചറിൽ ബിരുദം നേടി. തന്റെ പരിശ്രമങ്ങൾക്കും കണ്ടുപിടുത്തങ്ങൾക്കും രാജ്യാന്തര ബഹുമതികളും ഖ്യാതിയും നേടി. ആന്തരികമായ ഒരു ആഹ്വാനത്തിന് മറുപടിയായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ മെജുഗോറിയിൽ എത്തിച്ചേർന്നു. ഫാദർ സ്ലാവ്കെ ബർബറിക്കിനോടൊപ്പവും കെന്നത്ത് മക്കാളിനോട് കൂടെയും ശുശ്രൂഷകൾ ചെയ്തു. അഗാധമായ ജ്ഞാനവും അനുഭവസമ്പത്തും നേടി. ഈ പുസ്തകരചനയ്ക്ക് മരിയ സിമ്മയെ മുപ്പത് പ്രാവശ്യം സന്ദർശിക്കുകയും തന്റെ ഭാവനാസമ്പന്നമായ ചോദ്യങ്ങളാൽ അർത്ഥസമ്പുഷ്ടമായ ഒരു അവലോകനം നടത്തി. വായനക്കാർക്ക് അസാധാരണമായ ഒരു അനുഭൂതി നൽകുകയും ചെയ്തു. കൈകളിൽ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നതിനെക്കുറിച്ച് ഒരു ലഘുപുസ്തകം, The Divine Substance, Death Knows No Secrets, In the Life of a Chauffeur ഇവയൊക്കെയാണ് ഇതര കൃതികൾ. ഇനിയും ദൈവത്തിന്റെ സ്നേഹം തിരിച്ചറിയാത്ത സകലർക്കും സ്നേഹസമർപ്പണം. അധ്യായം ഒന്ന്. ഓസ്ട്രിയയിലെ ഒരു ഞായറാഴ്ച. ആൽബർഗ് ടണലിലൂടെ പടിഞ്ഞാറോട്ട് ഇറങ്ങിച്ചെന്ന ഞാൻ ഓട്ടോബാനിലേക്ക് എത്തിച്ചേർന്നു. ഓട്ടോബാൻ എന്നാൽ ജർമ്മനി, ഓസ്ട്രിയ, സ്വിറ്റ്സർലൻഡ് എന്നീ സ്ഥലങ്ങളിലെ രാജവീഥിയാണ്. ഇതിനും അപ്പുറത്തേക്കാണോ എന്റെ പ്രയാണത്തിന്റെ ലക്ഷ്യം? വളരെ വേഗം ഞാൻ സ്വിറ്റ്സർലൻഡിന്റെ അതിർത്തി കടക്കുമെന്ന് കരുതിയിരിക്കുമ്പോൾ താഴ്വരയിലേക്കു കടക്കാനുള്ള ഒരു വഴി കണ്ടു. ഞാൻ വടക്കോട്ടുള്ള ചെറിയ ഗ്രാമവീഥികളിലൂടെ എന്റെ പ്രയാണം ആരംഭിച്ചു. പ്രൗഢമായ ആർപ്പൈൻ താഴ്വരയുടെ വടക്കു പടിഞ്ഞാറുകൂടി സർപ്പിളാകൃതിയിൽ വളഞ്ഞു പൊളഞ്ഞു പോകുന്ന കിഴക്കാം തൂക്കായ വീതി കുറഞ്ഞ നിരത്തിലൂടെ ഞാൻ ഉയരങ്ങളിലേക്ക് യാത്രയായി. ഫിർ മരങ്ങൾക്കിടയിലൂടെ വളഞ്ഞും തിരിഞ്ഞും പോകുന്ന റോഡിനു മേലെ ഹിമാനികളെ തടഞ്ഞു നിർത്താനുള്ള ഇരുമ്പു ചട്ടങ്ങളുണ്ട്. പ്രധാനപ്പെട്ട ഓരോ വളവിലും തിരിവിലും സ്ലിറ്റ്, മണലിന്റെയും ഉപ്പിന്റെയും മിശ്രിതം വച്ചിട്ടുള്ള പെട്ടികളുണ്ട്. ഇത് എത്ര കടുത്ത ശീതകാലമാണ് ഇത്രയേറെ ഉയരത്തിൽ ജീവിക്കുന്ന ഇവിടുത്തെ കർഷകർ നേരിടേണ്ടി വരിക എന്ന് എന്നെ ഓർമ്മിപ്പിച്ചു. വസന്തത്തിന്റെ ആരംഭമായതിനാൽ മഞ്ഞ് ഉരുകിത്തുടങ്ങിയിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറെ ആഴ്ചകളായി ഈ മലനിരകളിലൂടെ ഒഴുകിയ കനത്ത ജലപ്രവാഹം മൂലമുണ്ടായ മണ്ണൊലിപ്പിന്റെ പാടുകൾ തീർത്തും മാഞ്ഞിരുന്നില്ല. ഞാൻ കടന്നുപോയ ഓരോ ഗ്രാമത്തിന്റെയും നടുവിൽ വളരെ ഉയരം കൂടിയ ഗോപുരാഗ്രങ്ങളോ ഗോളാകൃതിയോട് കൂടിയ ചുവന്ന മകുടങ്ങളോ ഉള്ള ദേവാലയങ്ങൾ കാണപ്പെട്ടു. താഴ്വരയുടെ ഇരുവശങ്ങളിലും കഴുത്തിൽ വലിയ മണികൾ ധരിച്ച ഇരുണ്ട നിറമുള്ള ഗോക്കൾ ഇളം പുല്ല് നക്കിയെടുത്ത് മേയുന്നുണ്ടായിരുന്നു.
ഞാൻ ഉയരങ്ങളിലേക്ക് എന്നാൽ പർവ്വതസാനുക്കളുടെ അഗാധതയിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരുന്നു. തദ്ദേശവാസികളെപ്പറ്റി നഗരത്തിലുള്ളവർ കഥ പറഞ്ഞ് രസിക്കാറുണ്ട്. നിരപ്പായ താഴ്വരകളിലൂടെ ഇവർക്ക് സഞ്ചരിക്കാനാവില്ല. കാരണം അവരുടെ ഒരു കാൽ മറ്റേ കാലിനേക്കാൾ നീളം കുറഞ്ഞതാണ്. വഴിയരികിൽ വെള്ളയും ഇളം ചുവപ്പുമാർന്ന ചെറുകാട്ടുപൂക്കൾ ഉണങ്ങിത്തുടങ്ങിയ ശാഖകൾക്കിടയിലൂടെ എത്തിനോക്കി. വിദൂരതയിൽ അങ്ങു താഴെ നനുനനഞ്ഞ പച്ച പുൽമേടുകൾക്ക് കിരീടമണിയിച്ച മട്ടിൽ കരിങ്കല്ലിന്റെയും ചുണ്ണാമ്പുകല്ലിന്റെയും വിള്ളലുകളിൽ മഞ്ഞു വീണുകിടക്കുന്ന പർവ്വതശിഖരങ്ങൾ കാണപ്പെട്ടു. അമേരിക്കൻ എഞ്ചിനീയർമാരാൽ രൂപകൽപ്പന ചെയ്യപ്പെട്ട റോഡിലൂടെയുള്ള യാത്ര ആസ്വദിച്ചുകൊണ്ട് ഞാൻ ഉയരങ്ങളിലേക്ക് കയറിക്കൊണ്ടിരുന്നു. കുട്ടികൾ ചുവന്നു തുടുത്ത മുഖത്തോടെ അവരുടെ തോൽ സഞ്ചികളും ചുമന്ന് സ്കൂൾ വിട്ട് ചെറുകൂട്ടങ്ങളായി ഭവനങ്ങളിലേക്ക് മടങ്ങുന്നു. അതാ മറ്റൊരു ഗ്രാമം. അതിന്റെ പേരാണ് സൊൺടാഗ്. ഇതത്രേ ഓസ്ട്രിയയിലെ ഞായർ. ഇവിടെ ഞാൻ കുത്തനെയുള്ള ഒരു കയറ്റം കയറി ദേവാലയത്തിലേക്ക് ചെന്നെത്തുന്നു. ഈ കയറ്റം വളരെ കിഴക്കാൻ തൂക്കായതാണ്. ഫസ്റ്റ് ഗിയറിലേ കയറാനാകൂ. അതും വഴി നേരെയാണ് എന്ന് ചൂണ്ടുപലകയൊന്നും ഇല്ലാതെ. എതിരെ മറ്റേതെങ്കിലും വാഹനം വന്നാൽ കടന്നുകൂടുക വലിയ സാഹസം തന്നെയാണ്. ഈ റോഡ് സിമിത്തേരി ചുറ്റിച്ചെല്ലുമ്പോൾ കുന്നിൻ ചെരുവിൽ ഒരു തടികൊണ്ടുണ്ടാക്കിയ ചെറിയ ഒരു കർഷക ഭവനം തള്ളി നിൽക്കുന്നത് കാണാം. ഇതാണ് മരിയ സിമ്മയുടെ ഭവനം. വാതിലിലെ മണികൊട്ടി കാത്തുനിൽക്കുമ്പോൾ പരുപരുത്ത എന്നാൽ ഊഷ്മളവും സൗഹൃദം നിറഞ്ഞതുമായ ഒരു ശബ്ദം ശരി, കയറി വരൂ എന്ന് പറയുന്നത് ഞാൻ കേട്ടു. ഞാൻ കുത്തനെയുള്ള ഗോവണി കയറി ദേവാലയത്തിന്റെ ഗോപുരാഗ്രത്തിനു നേരെ സ്ഥിതി ചെയ്യുന്ന ചെറിയ പൂമുഖത്തെത്തി. മരിയ ഉയരം കുറഞ്ഞ് അല്പം തടിച്ച പ്രകൃതമാണ്. അവർ വർണ്ണശബളമായ ശിരോവസ്ത്രം ധരിച്ചിരിക്കുന്നു. കണ്ണടയ്ക്ക് പിന്നിലെ ആഴമേറിയ സ്ഫടിക സമാനമായ കണ്ണുകളുടെ സ്വച്ഛത കഴിഞ്ഞ എൺപത്തിമൂന്ന് വർഷങ്ങൾക്കകം അവർ എന്തൊക്കെ കണ്ടുവെന്നും നമ്മെ ബോധ്യപ്പെടുത്തുന്നു. പ്രധാന വാതിലിൽ മരത്തിൽ കൊത്തിയെടുത്ത ഒരു ഫലകത്തിൽ ഒരു ജർമ്മൻ കവിത ഇപ്രകാരം ഉദ്ഘോഷിക്കുന്നു: വിമർശനമോ തിരുത്തലുകളോ പതിവാക്കിയവർ എന്റെ ഭവനത്തിൽ പ്രവേശിക്കരുത്. കാരണം എല്ലാവർക്കും അവരവരുടേതായ സ്വകാര്യതകളുണ്ട്. സൂര്യപ്രകാശം നിറഞ്ഞ ബാൽക്കണിയിൽ നിന്ന് ഇടുങ്ങിയ ഒരു ഇടനാഴികയിലൂടെ മരിയ എന്നെ പുറകുവശത്തുള്ള മുറിയിലേക്ക് നയിച്ചു. ബലം കുറഞ്ഞ ഒരു കസേരയിൽ എന്നെ ഇരുത്തിയ ശേഷം ഒരു നെടുവീർപ്പോടെ മരിയ ഇരുന്നു. നോക്കുന്നിടത്തെല്ലാം പരിശുദ്ധ ദൈവമാതാവിന്റെ പടങ്ങളും പ്രതിമകളുമാണ്. പിന്നെ വിശുദ്ധ യൗസേപ്പിതാവിന്റെയും മിഖായേൽ മാലാഖയുടെയും പടങ്ങൾ.
ഇതിനിടയിലെല്ലാം കുരിശുരൂപങ്ങളുമുണ്ട്. സുഖകരമായ കാലാവസ്ഥയെപ്പറ്റിയും പൂമുഖപ്പടിയിൽ മരിയ വിൽക്കാനായി വളർത്തുന്ന പൂക്കളെയും സുഗന്ധവ്യഞ്ജനങ്ങളെയും പറ്റി സംസാരിക്കുന്നതിനിടെ ഞാൻ എന്റെ റെക്കോർഡ് പ്ലെയർ ഒരുക്കി. ഞാൻ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ അനുഭവപ്പെട്ട അടുക്കളയുടെയും കോഴിക്കുഞ്ഞുങ്ങളുടെയും സുഖകരമായ ചെറു സുഗന്ധം വായുവിലുണ്ട്. റെക്കോർഡർ പ്രവർത്തനയോഗ്യമാക്കിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ മരിയയും ഞാനുമായുള്ള സംഭാഷണം റെക്കോർഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്ന് വിശദീകരിക്കുകയും ഞങ്ങൾക്കിടയിൽ തൂക്കിയിട്ടിരിക്കുന്ന ചെറിയ മൈക്രോഫോൺ അവരെ കാണിക്കുകയും ചെയ്തു. ഇതിൽ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ എന്ന് ഞാൻ ആരാഞ്ഞപ്പോൾ മരിയ പറഞ്ഞു, തീർച്ചയായും എനിക്കതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. നാം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്റെ വിരലുകൾ എന്റെ പതിവ് ജോലിയിൽ വ്യാപൃതമായിരിക്കും. അതിൽ താങ്കൾക്കും വിഷമമില്ലല്ലോ. അവർ കുനിഞ്ഞ് മേശയ്ക്കടിയിൽ നിന്ന് തുറന്നിരിക്കുന്ന രണ്ട് പെട്ടികൾ വലിച്ചെടുത്ത് തന്റെ മുൻപിൽ വച്ചു. അവ നിറയെ തൂവലുകളായിരുന്നു. മരിയ, താങ്കൾ ഇതുകൊണ്ട് എന്തു ചെയ്യുവാൻ പോകുന്നു? ആകാംക്ഷയോടെ ഞാൻ ചോദിച്ചു. ഇത് താറാവിന്റെ തൂവലുകളാണ്. ഞാൻ അവ ചെറുതാക്കുന്നു. ആവശ്യത്തിനു വേണ്ടി ഒരുക്കി കഴിയുമ്പോൾ ഞാനത് താഴ്വരയിലുള്ള തലയിണ ഫാക്ടറിക്ക് വിൽക്കുന്നു. ഇവിടെയുള്ള കർഷകർ അവരുടെ പക്ഷികളെ എന്റെ പക്കൽ കൊണ്ടുവന്നു തരുന്നു. ഞാൻ അവയെ കൊന്നു വൃത്തിയാക്കി കഴിയുമ്പോൾ അവയുടെ ഭക്ഷ്യയോഗ്യമായ ആന്തരികാവയവങ്ങളും തൂവലും എനിക്കു ലഭിക്കുന്നു. ഞാൻ ആന്തരിക അവയവങ്ങൾ പാകം ചെയ്ത് ഭക്ഷിക്കുകയും തൂവൽ വിൽക്കുകയും ചെയ്യുന്നു. താങ്കൾ പറഞ്ഞ പ്രകാരം നമ്മുടെ സംഭാഷണം അല്പം നീണ്ടുപോയാലും എനിക്ക് സംസാരിച്ചുകൊണ്ട് എന്റെ ജോലി ചെയ്യാമല്ലോ. അതെ, എനിക്ക് താങ്കളോട് ഏറെ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. നമ്മളിൽ ഒരാൾ ക്ഷീണിക്കും വരെ സംസാരിക്കുന്നതിൽ വിരോധമൊന്നുമില്ലല്ലോ. തീർച്ചയായും. താങ്കൾ എനിക്ക് അനുവദിച്ച ഈ സമയത്തിനു നന്ദി. ഇതിനകം വളരെയേറെ പേർ താങ്കളോട് ചോദ്യങ്ങൾ ചോദിക്കുവാൻ വന്നു കാണുമല്ലോ. ശരിയാണ്, അനേകർ വന്നുപോയി. വളരെയധികം ആൾക്കാർ എന്റെ സംസാരം വഴി ദൈവത്തോട് അടുത്തു. അതുകൊണ്ട് ഞാൻ സന്തോഷപൂർവം എല്ലാറ്റിനും സമ്മതിക്കുന്നു. താങ്കൾ ചോദിക്കൂ, എനിക്കു കഴിയും വിധം ഞാൻ മറുപടി പറയാൻ ഒരുക്കമാണ്. ഗ്രന്ഥകാരൻ എഴുതുന്നു, അഞ്ചു വർഷക്കാലത്തിനിടെ ഏതാണ്ട് മുപ്പത് പ്രാവശ്യം മരിയയെ സന്ദർശിച്ചതിന്റെ ഫലമായാണ് ഈ അവലോകനം എഴുതാൻ കഴിഞ്ഞത്.